Jonshas വേൾഡിൻ്റെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു morning vlog കേട്ടോ. രാവിലെ ചെയ്ത കുറച്ച് കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഈ ചാനലിൽ അധികവും അപ്ലോഡ് ചെയ്യുന്നത് ഇത്തരം ചെറിയ വ്ളോഗുകളൊക്കെയാണ് കേട്ടോ. അതുപോലെ ഗാർഡൻ ഐഡിയാസും ഗാർഡൻ ക്രാഫ്റ്റുകളും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഇതാ
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നൂൽപുട്ടും മുട്ട റോസ്റ്റുമാണ് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പൊടിയാണ്. മിക്സിയിൽ സാധാരണ നമ്മൾ പൊടിച്ചെടുക്കുന്ന പോലെ ചെയ്തതാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഉപയോഗിച്ച് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതാ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മുട്ട റോസ്റ്റിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം കറിവേപ്പിലയും ഒക്കെ ചേർത്തു. ഇനി കുറച്ച് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ സാധാരണ നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ. പിന്നെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുട്ട കൂടെ ഇട്ട് കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം പുറത്തുനിന്ന് കുറേ ചെടികളുടെയൊക്കെ ഉണങ്ങിയ കമ്പുകൾ കുറേ കട്ട് ചെയ്ത് കളയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാമെന്ന് കരുതി. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ കുറേ ദിവസങ്ങളായി കുറേ പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. എവിടെന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങി വയ്ക്കണം. വളരെ മനോഹരമായിട്ടൊരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഗാർഡൻ്റെ ഒരു അവസ്ഥ ഇതൊക്കെയാണ്. ഹാങ്ങിങ് പ്ലാന്റിലൊക്കെ കുറച്ച് കുറച്ച് തളർത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സക്കുലൻറ്റുകളൊക്കെ വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബോഗൻവില്ലയൊക്കെ നിറച്ച് ഉണങ്ങിയ കമ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്ന് കരുതി. ഡിസംബർ മാസത്തിലാണ് കേട്ടോ ഇത് ഏറ്റവും കൂടുതലായിട്ട് പൂത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ബ്ലീഡിങ് ഹേർട്ട് പോലെ തന്നെ എല്ലാ ഡിസംബറിലും ഇത് നല്ല രീതിയിൽ പൂത്ത് നിൽക്കും കേട്ടോ. അതൊരു മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. അത് വലിയ മരത്തിനെ കഴിഞ്ഞ് നല്ലത് നമുക്കൊരു ഷോർട്ടായിട്ടൊരു പ്ലാന്റ് സെറ്റ് ചെയ്യുന്നതാണ്. അത് വലുതായി പോകുമ്പം അതിൻ്റെ ഒരു ഭംഗി കുറയും. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് റോസിലെ ഫ്ലവറൊക്കെ. ഇതാണ് റോസ് കട്ട് ചെയ്തൊക്കെ തളിർത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് കുറേ നാളുകളായി ഈ ഒരു പ്ലാന്റൊക്കെ ഇങ്ങനെ ചെറിയ പോട്ടിൽ വളരുന്നു. അതൊന്നും മാറ്റാൻ സമയം കിട്ടാറില്ല. സമയം കിട്ടിയാലും ചിലപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്ലാന്റുകളൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം എന്ന് വിചാരിച്ചു. അപ്പോഴിതാ പിങ്ക് പ്രിൻസസിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നൊരു പോട്ടി മിക്സ് സാധാരണ പോട്ടി മിക്സ് അല്ല കേട്ടോ. ഇത് എംസാൻഡും അതുപോലെ ചകിരിപ്പൊടിയും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് പെർലൈറ്റ് ചേർത്താലും നല്ലതാണ് കേട്ടോ. പെർലൈറ്റ് എൻ്റെ കയ്യിൽ തീർന്നു പോയി. അപ്പോൾ അടിയിൽ കുറച്ച് കട്ടയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പോട്ടി മിക്സ് വെച്ച് അതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ ഞാൻ ഈ പിങ്ക് പ്രിൻസസ് മാത്രം അങ്ങനത്തെ ഒരു പോട്ടി മിക്സിലേക്കാണ് വെക്കുന്നത്. അതൊരു ചെറിയ പോട്ടിൽ ഇപ്പം എൻ്റെ അടുത്ത് ഒന്ന് ഒന്നര വർഷമായി ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയായിട്ട് ഇത്രയേ വളർന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ പോട്ടൊക്കെ മാറ്റി അത് പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബാക്ക് സൈഡിലൊക്കെ ഇട്ടിരിക്കുന്ന കുറച്ച് പ്ലാന്റുകളൊക്കെ നന്നായി തളർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് പോട്ടിലേക്ക് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് പ്ലാന്റുകളുണ്ട്. അപ്പോൾ പുറത്ത് നമ്മൾ ഉപേക്ഷിച്ച നിലയിലിട്ടിട്ട് കുറച്ച് വെള്ളവും വളമൊക്കെ കൊടുത്താൽ ആ പ്ലാന്റുകളൊക്കെ നല്ല ഭംഗിയായിട്ട് വളർന്നു വരും. അപ്പോൾ നമുക്കത് പോട്ടിലേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് ബൾബുകളുണ്ട് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ആ ബൾബുകളിൽ നിന്ന് അധികം തൈകളൊന്നും ഉണ്ടാവുന്നില്ല. എന്തായാലും അതിങ്ങനെ ആ പോട്ടിൽ നിന്ന് എടുത്ത് വെച്ചതുപോലെ തന്നെ നിന്ന് അത് നന്നായി തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് രണ്ട് പോട്ടിലേക്ക് മാറ്റി നമുക്ക് വയ്ക്കാമെന്ന് കരുതി. നന്നായിട്ട് തളിർത്ത് വന്നപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. അപ്പോൾ അത് അങ്ങനെ വയ്ക്കാമെന്ന് കരുതി. എല്ലാ പ്ലാന്റുകളും എല്ലാ ദിവസവും നനയ്ക്കേണ്ടതില്ല. അപ്പോൾ ചില പ്ലാന്റുകൾ നമുക്ക് വെള്ളം വളരെ കുറവ് മതി, ചിലതിന് വെള്ളം നന്നായിട്ട് വേണം. അങ്ങനെയൊക്കെ നോക്കി വേണം നമ്മൾ നനയ്ക്കാൻ. ഒറ്റ സമയം തന്നെ എല്ലാ പ്ലാന്റുകളും നനച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റുകളൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഓരോന്നിനും വേണ്ട വെള്ളത്തിൻ്റെ ഒരളവൊക്കെ നമുക്ക് തന്നെ നമ്മൾ തന്നെ മനസ്സിലാക്കി അതനുസരിച്ച് വേണം നമ്മൾ ഓരോ ചെടികളും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ളൂ. ഒരു നല്ല ഗാർഡൻ ഐഡിയ ഞാൻ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റായാൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.